Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രേണു സുധിയും അക്ബറും തമ്മിലുള്ള വിഷയമാണ്. അക്ബർ രേണു സുധിയുടെ അടുത്ത് കഴിഞ്ഞ ദിവസം സെപ്റ്റി ടാങ്ക് എന്നെങ്ങാണ്ടും പറഞ്ഞായിരുന്നു. സെപ്റ്റി ടാങ്ക് പോലെയാണ് ഇരിക്കുന്നതെന്നെങ്ങാണ്ടും പറഞ്ഞു. ആ ഒരു പ്രശ്നത്തെ പിടിച്ചുകൊണ്ട് രേണു സുധി എല്ലാവരുടെ അടുത്തും പോയി അത് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് വിഷമിച്ച് നടന്നുകൊണ്ട് രേണു സുധി എല്ലാവരോടും പറയുവാണ്. അങ്ങനെ ഇത് ബിഗ് ബോസ് വീട്ടിൽ ഇതൊരു പ്രശ്നമായിട്ട് മാറിയപ്പം നമ്മുടെ അപ്പാനി ശരത്ത് അക്ബറിനടുത്ത് പറഞ്ഞ്, ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പറഞ്ഞ് എന്തായാലും ശരിയായില്ല, നിങ്ങൾ കാണിച്ചത് എന്തായാലും മോശമായിപ്പോയി, ഇങ്ങനെ പറയരുതായിരുന്നു, ഒരു പെൺകുട്ടിയല്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുവാണ് ശരത്ത്. അപ്പോൾ ഇത് കേട്ടിട്ട് അക്ബർ ചെന്നിട്ട് രേണുസുധിയുടെ അടുത്ത് മാപ്പ് പറഞ്ഞ് സോറി എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും അവസാനം ആ പ്രശ്നം അങ്ങനെ കോംപ്രമൈസ് ചെയ്തതാണ്. എന്നിട്ടും രേണുസുധി അത് പിന്നെയും അടുത്ത ദിവസം വീണ്ടും എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പം ഇന്നും മുഴുവൻ ആ പ്രശ്നം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുവാണ് രേണുസുധി. അപ്പോൾ ഇത് അനുമോളുടെ അടുത്തും ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് രേണുസുധി പറയുവാണ്, ഞാനൊരു വിധവയാണ്, ഒരു വിധവയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാവോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന അനുസുധി അനു അനു പറയുവാണ്, അനുമോൾ പറയുവാണ്, എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊക്കെ പറയേണ്ട, ഇത് എന്തിനാണ് അങ്ങനെ പറയരുതെന്നൊക്കെ ഉള്ള രീതിയിൽ അനുമോൾ പറഞ്ഞ്. അപ്പം രേണുസുധിക്ക് ഭയങ്കര വിഷമമായി. രേണുസുധി അത് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഒരു പ്രശ്നം കോംപ്രമൈസ് തീർന്നു കഴിഞ്ഞാൽ വീണ്ടും അത് എടുത്തോണ്ട് വന്ന് പറയാൻ പാടില്ലല്ലോ. ഇത് വീണ്ടും അത് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ബിഗ് ബോസ് നടക്കുമ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ കൂട്ടുകാരെ ടാറ്റ.